കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത്തരമല്ല സംസാരത്തിൽ നിന്നുണ്ടാകുന്ന സന്താപാനലനിൽ നിന്നമ്പോടു വേറിട്ടീടം മൽപരായണനായിടുന്നവൻ ക്ഷണം കൊണ്ടു ആപദമ്പുതി കടന്നാനന്ദം പ്രാപിച്ചിടും. സന്തതം കീഴ്മേൽ മറിഞ്ഞുഗ്രജന്തബിരുദം സന്തതം കീഴ്മേൽ മറിഞ്ഞുഗ്രജന്തു ഫിജുദ്ധം വൻതിരാർണവത്തിങ്കൽ കപ്പലെന്നതുപോലെ. സന്തതം കീഴ്മേൽ മറിഞ്ഞുഗ്രജന്തു ഫിരുദം വൻതിരാർണവത്തിങ്കൽ കപ്പലെന്നതുപോലെ സജ്ജന സൽക്കർമ്മത്തിൻ പ്രഭാവവ്യാപ്യം കൊണ്ടു ദുർജന ക്ഷുദ്രകർമ്മമവർക്കു മാരണമായി ഭവിച്ചു. ദുർമാർഗികൾ തന്നെയും വിരോധിച്ചു നശിപ്പിച്ചിളവായേടത്തതു മുടുങ്ങിയിടം നശിപ്പിച്ചിളവായേടത്തതു മുടുങ്ങിയിടും. സർവസന്മാർഗത്തോടെ ക്ഷത്രിയൻ സമബുദ്ധ്യ പൂർവിയും അതിലുള്ള പ്രജകൾ തങ്ങളെയും എത്രയും വ്യസനേന താതനെന്നതുപോലെ ഉത്തമധീരനാത്മാവതിങ്കലാത്മാവിനെ രക്ഷിക്കുന്നതുപോലെ ഗജങ്ങൾ തന്നെ പരിരക്ഷിക്കുന്നതുപോലെ ഭൂപതി രക്ഷിക്കണം. ധീരനാം നൃപതിക്കു കരുണയില്ലെന്നാകിൽ പാരിലെ പ്രജമൂലം വ്യസനമുണ്ടായി വരും. ധർമ്മത്തിൻ ബലം കൊണ്ട് വൈരിയെ ജയിക്കണം. സാമദാനാദിഭേദ നീതിജ്ഞനാക വേണം. ഇത്തരം നരപതി സൽക്കർമ്മ ബലത്തിനാൽ എത്രയും തേജോമയമാകിയ വിമാനേന അർക്ക തേജസാ ജഗത്തൊക്കെ ശോഭിക്കും പോലെ ദിക്കുകൾ നൃപതേജസ്സതിനാൽ ശോഭിച്ചിട്ടു ദോഷങ്ങൾ നശിപ്പിച്ചിട്ടിന്ദ്രസന്നിഭനായി ദോഷത്താൽ ലോകത്തിങ്കൽ വർണ്ണധർമ്മങ്ങൾ വിനാ വിപ്രശൂദ്രന്മാർ വൈശ്യവൃത്തിയാചരിയാതെ വിപ്രന്മാർ മൃഗയായങ്ങൊന്നുമേ ചെയ്തിടാതെ വൈശ്യവൃത്തിയെ നൃപക്ഷത്രിയന്മാർ ചെയ്തിടാതെ നിശ്ചലമാകും വണ്ണം രക്ഷിക്ക ക്ഷത്രധർമ്മം. തനിക്കു ദോഷമെന്നേ രാജാവും ശിക്ഷിക്കിലോ തനിയെ തന്നാൽ തന്നെ രാജ്യദോഷവും വരും. കൃഷിയും ഗോരക്ഷയും വാണിഭമിവ മൂന്നും അശുഭമണയാതെ ചെയ്യണം വൈശ്യന്താനം. വേദാധ്യായന മന്ത്രമിവകൾ കൂടാതെ കണ്ടാതരാൽ ദേവ പിതൃഭൂദേവാദികളെയും കേവലമെന്റെ രൂപമായുടൻ ധ്യാനിച്ചിട്ടു കേവലം യജിക്കേണം വൈശ്യനെന്നറിഞ്ഞാലും.
വൈശ്യങ്കൽ നിന്നു വൃത്തിക്കായി കൊണ്ടു ശൂദ്രൻ ദാനം വിശ്വാസബുദ്ധ്യാ കൃഷിയാദിയും ചെയ്തുകൊണ്ട് എതിർച്ചാലാപതുഷ്ട്യാ കൈതവഹീനനായിട്ടാർജിച്ചുണ്ടാക്കിയിടുന്ന ധനധാന്യാദി കൊണ്ടും പീഡയന്യർക്കേകാതെ എന്നെയായ പീഡ അന്യർക്കേകാതെ എന്നെ ആർജിക്കുന്നീടിതനവൻ തന്നെ പ്രഭുവാം ഞാനെന്നോർത്തു. വൈശ്യങ്കിൽ നിന്ന് വൃത്തിക്കായി കൊണ്ട് ശൂദ്രൻ ദാനം വിശ്വാസബുദ്ധ്യാ കൃഷിയാദിയും ചെയ്തുകൊണ്ടു എതിർച്ചാലാപതുഷ്ട്യാ കൈതവഹീനനായിട്ടാർജിച്ചുണ്ടാക്കിയിടുന്ന ധനധാന്യാദി കൊണ്ടും പീഡയന്യർക്കേകാതെ എന്നെയാർ യജിക്കുന്നിതീടിതനവൻ തന്നെ പ്രഭുവാം ഞാനെന്നോർത്തു. സേവിച്ചു ബ്രാഹ്മണർക്കു ശുശ്രൂഷാദികൾ ചെയ്തു. കേവലം ഭക്തനായി കുടുംബബന്ധം വിട്ടു. ആപത്തു സമ്പത്തുകൾ ഗുണദോഷങ്ങൾ ദൃശ്യം ഏവം കാണുന്നതെല്ലാം നശ്വരമനർത്ഥകം. ഏവമോർത്തോരോന്നു കാണുന്നവ കണ്ടില്ലെന്ന ചിത്തഭാവേന പുത്രധാരാദി സംബന്ധങ്ങൾ ചിത്തത്തിൽ പെരുവഴി പോക്കർ സംബന്ധം പോലെ ചിന്തിച്ചു ദേവാദികൾ സ്വപ്നം പോലെന്നു കണ്ടു. അതേപോലെ വാണു സംസാരം സർവം സ്വപ്ന സദൃശ്യമെന്നുറച്ചു. മാർഗവേഷ്മങ്ങൾ തന്നിൽ വസിക്കും പോലെ ഗൃഹേ മൽഭക്തിയോടും കൂടി വസിക്കാം ശൂദ്രൻ തനിക്കെന്നറിഞ്ഞീട വേണം. മന്ത്രമൊച്ചരിയാതെ തന്ത്രത്താൽ പിതൃകർമ്മം അന്തരാത്മനെ ഭക്ത്യാ ചെയ്തിടാം ശൂദ്രനടോ.
നിരഹങ്കാരിയായി നിർമ്മമനായി ബന്ധം ഒരു നേരവും പറ്റിയിടാതെ കർമ്മങ്ങൾ തന്നിൽ ശക്തരായിരുന്നാലും ഗൃഹസ്ഥാശ്രമിയെല്ലാം ഭക്തിമാനായിട്ടിരുന്നിടണമെന്നീയർത്ഥം നാലു ജാതിക്കും വീണ്ടും ഗൃഹസ്ഥാശ്രമം ചൊല്ലി മേലാം വിപ്രാതിക്കിനി വേണ്ടുമാശ്രമം ചൊല്ലാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.